ബാക്ക്ഗ്രൗണ്ട് ും സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞാൽ കുറ്റകൃത്യം നടന്നാൽ എഫ്ഐആർ ഇടും പക്ഷെ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളെ കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ്ഐആറിന് തത്തുല്യമായി നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്ക് അറിയുന്ന എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട് കുട്ടികളെ കുട്ടിക്കുറ്റവാളികളെ കൊണ്ടുപോയി എത്തിക്കുന്ന ബോർഡാണ് ജെ ജെ ബോർഡ് ജെ ജെ ബോർഡിനെ മുന്നിൽ കൊണ്ടുപോകും രേജ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികള് അവിടെ ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം പഠനത്തിന്റെ ലോകത്തല്ല അറിവിന്റെ ലോകത്തല്ല തെരുവിൽ കിടന്ന് മൽപ്പിടുത്ത് നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ് അതിന് യാതൊരു യാതൊരു സോപ്പിങ്ങും ഇല്ല എന്റെ ഭാഷയിൽ ക്രിമിനൽസ് ആണ് പക്ക ക്രിൽസ് ആണ് അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം വലിയവരായാലും കൊള്ളാം ക്രിമിനി തന്നെയാണ് നിങ്ങൾക്ക് ചിരിയുണ്ടാ ചിരി വരുന്നുണ്ടല്ലേ ഞാൻ ചിരിക്കണത് നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിന് പേര് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്ന് നിനക്ക് ഒന്നൊരു പാസ്പോർട്ട് കിട്ടില്ല അത് ഉറപ്പിച്ചോ ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല ഒരു പാസ്പോർട്ട് കിട്ടില്ല ഇന്നൊരു ഇന്നൊരു തൂപ്പുകാരന്റെ ജോലി കിട്ടാൻ ഒരു പെട്രോൾ പമ്പിന്റെ പമ്പില് അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന സർട്ടിഫിക് വേണം അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മണ്ടേ നിങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പി സി സി എന്ന് പറയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പിന്നെ ഗോവിന്ദ സ്വാഹ കഴിഞ്ഞ ജീവിതം ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസിനിമകളും നമ്മുടെ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന ചിത്രീകരിക്കുന്ന പല സിനിമകളും ഇറങ്ങിയിരിക്കുകയാണ് അത് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ് അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങൾ തെരുവിൽ കിടന്നുദ്ധിയാണ്ടാവ ഇൻസ്റ്റാഗ്രാമും കുൻസ്റ്റാഗ്രാമും എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല ഫേസ്ബുക്കും ഇല്ല അതുകൊണ്ട് എനിക്കൊരു കുഴപ്പവും ഇല്ല ഞാനൊരു കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനിച്ചതാണ് ജീവിച്ചതാണ് കൂലി എന്റെ അച്ഛന് കൂലിപ്പണിയായിരുന്നു ആ കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജീവിച്ച ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലീ ഡിഗ്രിയും കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെപ്പോലെ തെരുവിൽ യുദ്ധം നടത്തിയിട്ടല്ല തെരുവിൽ തമ്മി തല്ലിയിട്ടല്ല തെരുവിൽ തമ്മി തല്ലിട്ടുമല്ല അടിച്ച് അടിപൊളി ഉണ്ടാക്കിയിട്ടുമല്ല അതുകൊണ്ട് നിങ്ങളെപ്പോലെയുടെ തെരുവിൽ ഇതിലെല്ലാവരും ജീവിതം തന്നെയാണ് പറഞ്ഞത് എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നു ഇതിൽ കുറെ വിഷവിത്തുക്കളുണ്ട് കുറെ വിഷങ്ങളുണ്ട് ഒരു ഒരു കുടം വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട് അങ്ങനെ എല്ലാത്തിനും കുറെ വിഷങ്ങളുണ്ട് പുഴുക്കുത്തുകൾ എന്ന് പറയും ആ പുഴുക്കുത്തുകൾ എന്തു ചെയ്യും ഒരു ഒരു ഫ്രൂട്ടില് അല്ലെങ്കിൽ ഒരു പഴത്തിൽ ഒരു പുഴുക്കുത്ത് ആ പുഴു ആ സ്ഥലത്തെ മുഴുവൻ നശിപ്പിക്കും അങ്ങനെയുള്ള പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം അവരെ മാറ്റി നിർത്തണം ഇത് പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ് കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നന്മാരോ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ല അവര് ഈ കുട്ടിങ്ങളൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിനും വിദ്യാലയങ്ങളിലേക്ക് വിടുന്നതിനും അച്ഛനമ്മമാർക്ക് നല്ലൊരു വിഷൻ ഉണ്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾക്കുള്ള ഈ ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത് ഈ ഡ്രസ്സ് കാര്യങ്ങള് നല്ല വാച്ച് സ്മാർട്ട് വാച്ചുകൾ പിന്നെ എല്ലാവരും ഒളിപ്പിച്ചു വയ്ക്കുന്ന മൊബൈൽ ഫോണ് വെച്ച് പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യണ വണ്ടികൾ ഒന്നും എനിക്ക് അറിയുന്നതല്ല കുറെ കണ്ണടച്ചു വിടണം നമ്മള് കാരണം നിങ്ങളെ പോലുള്ള ആരായിട്ട് മലപ്പുറത്ത് എടുത്ത് നമുക്ക് സമയമില്ല താല്പര്യം പക്ഷെ അതാണ് വേണ്ടി വരിക എന്നു വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും ഇനി തെരുവിൽ ഞാനാണ് ഇന്നലെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കല്ല അടി കൊണ്ടു എനിക്ക് നിങ്ങളെ അധ്യാപകർക്കാണ് അടിക്കാൻ പേടിയുള്ളത് എനിക്ക് അധ്യാപക അടിക്കാൻ യാതൊരു പടിയില്ല എനിക്കെതിരെ പരാതിയും വരാം എന്റെ പേര് അനുഭൂപാണ് നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി എനിക്കതിൽ എന്ത് പരാതി വേണം നിങ്ങൾക്ക് തരാം എനിക്ക് ഞാൻ പല പണി ചെയ്തിട്ടതാണ് ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളുടെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ് അതിന്റെ തഴമ്പാണ് എന്റെ കയ്യിൽ കിടക്കുന്നത് ഞാൻ പണിക്ക് പോയി പണി പഠിച്ചവനാണ് ഈ പണിനെ വേണമെന്നില്ല എനിക്ക് ഒരു പേടിയില്ല ഒരുത്തിനും നിങ്ങൾ അധ്യാപകർക്ക് പേടിയില്ല എനിക്ക് പേടിയില്ല ഞാനൊരു അധ്യാപനായിട്ടുണ്ട് കുറച്ചുകൂടി കുട്ടികളെ പഠിപ്പിച്ചുള്ള കാര്യം അപ്പൊ ആ ഒരു പരിപാടി ഇല്ല നിങ്ങളുടെ സ്കൂളിൽ ലാസ്റ്റ് ഒരാളെ അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നു ഈ നാട്ടുകാരുടെ ഇടപെടലുകാരാണ് ഞാൻ ഇപ്പോ വന്നത് ഇവിടെ നിങ്ങൾ റോഡിൽ കടന്നു തോന്നിയസം കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക് മൂവിഷൻസ് പറയും പൊതുശല്യം ഈ സ്കൂളത്തെ പിള്ളേർ പൊതുശല്യങ്ങളായി മാറുകയാണ് എന്തൊരു നാനക്കാണോ മക്കളെ തന്തയും തള്ളിയും കഷ്ടപ്പെട്ട് പണി പണി എടുത്തിട്ട് ജോലിക്ക് വിടുക പഠിച്ചിട്ട് പഠിച്ച് തന്നാൾ എത്തി വിടുകയാണ് തെരുവിൽ കിടന്ന് പട്ടികളെ പോലെ തല്ലിട്ടാക്കാണ് തന്തേനെ തള്ളനെ പറയിപ്പിക്കണത് അത് മനസ്സിലാക്കി നാട്ടുകാർ ഞാനല്ലേ പറഞ്ഞത് നാട്ടുകാര്